ഇന്ന് നമുക്ക് ഫ്രഷ് വങ്കട മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാടൻ kerala style വങ്കട curry എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ തേങ്ങ ചിരുകിയതും ഉള്ളിയും എടുത്തിട്ടുണ്ട്. ചിരുകിയ തേങ്ങയാണ്. മുളക് പൊടി മൂപ്പിച്ച് വച്ചിരിക്കുകയാണ്. മൂപ്പിച്ച് എടുക്കുന്നതാണ് വങ്കടക്കറിയുടെ രുചി എന്ന് പറയുന്നത്. മൂപ്പിച്ച മുളക് പൊടിയാണിത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അതിനായി മിക്സി എടുത്തിരിക്കുകയാണ്. ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിനി ഓരോരോ മസാലകളായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതും ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇനി നമ്മുടെ മീൻ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ അത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ രീതിയിൽ മാറ്റിയെടുത്തിരിക്കുകയാണ്. വങ്കട നല്ല ഫ്രഷ് തന്നെയാണ്, കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണത്. അപ്പോൾ ഇനി നമുക്ക് ഇരുമ്പ് ചട്ടി എടുക്കാം. അത് ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുക് നന്നായി പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളി മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ കുറച്ച് ആവശ്യത്തിന് മാത്രം അതിൽ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ടതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി മൂത്ത് വരേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ അരപ്പ് റെഡി ആയിരിക്കുകയാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിലേക്ക് അത് ആയി മാറുന്നതാണ്. അതിനുശേഷം മുളക് പൊടി അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇനി അതിനെ നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് അല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. തിളയ്ക്കുന്നവരെ കാത്തിരിക്കേണ്ടതാണ്. അതിനുശേഷം മാത്രം മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എല്ലാം ഇട്ട് കഴിഞ്ഞു. നമ്മുടെ കറി നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മീനുമായി നന്നായി പിടിക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി നന്നായി തന്നെ തിളയ്ക്കുന്നുണ്ട്. ഇത് അടച്ചു വെച്ചും വേവിച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ തുറന്ന് വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ല എരിവും മണവും കിട്ടാനായിട്ട് ഉണ്ടമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഉണ്ടമുളക് അരിഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ meencurry ഏകദേശം അരപ്പരുവമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ മുളകും കൂടി അരിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം വേവാൻ അനുവദിക്കുക. ഇപ്പോൾ നമ്മുടെ kerala സ്റ്റൈൽ വങ്കടക്കറി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം.